നമ്മുടെ ഗെയിമിലോട്ട് നമ്മളെ ഗോസ്റ്റും കാണാൻ ആഡ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ഗോസ്റ്റും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഏലിയൻ മോഡും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. ഫൈനലി ഒരു ഏലിയൻ മോഡും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണിച്ചിരിക്കാം. പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ആർമി ബേസ് ഫൈനലി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആർമി ബേസ് നമുക്ക് എങ്ങനെയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എങ്കിലും നിങ്ങൾക്ക് ഇത് എങ്ങനെ എടുക്കുമെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളെ ഗോസ്റ്റിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഫൈനലി ഗോസ്റ്റ് വന്നിട്ടുണ്ട്. അതിന് മുന്നേയായിട്ട് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ആർമി മിലിറ്ററി മിലിറ്ററി ബേസിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇത് എങ്ങനെ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ എന്റെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോക്ക് താഴെ കിടക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നേരെ നമ്മളെ ഗെയിമിനകത്തോട്ടൊന്ന് വരാം. ഗെയിമിനകത്ത് വന്നതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഗെയിമിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഒരു റാൻഡംലി ഒരു സ്ലോട്ട് സെലക്ട്, അവിടെ നമ്മൾ ആർമി ബേസ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അടിച്ചു കൊടുക്കുക. ആർമി ബേസ് എന്ന് അടിച്ചു കൊടുത്തിട്ട് നേരെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്ലോട്ടിൽ തന്നെ നമ്മളെ ഗെയിം ഒന്ന് റൺ ചെയ്യിപ്പിക്കുക. റൺ ചെയ്തതിന് ശേഷം ഒരു ഗെയിം ലോഡിംഗ് ആയിട്ട് വരട്ടെ. അപ്പോൾ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ മൊബൈൽ ഫോൺ എടുത്താൽ അവിടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കാം. എന്നിട്ട് നിങ്ങളിവിടെ പി നമ്മളാ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യണം. മൊബൈൽ ഡേറ്റ മസ്റ്റായിട്ട് ഓൺ ചെയ്യണം, എങ്കിലേ ഇത് വർക്ക് ആവുള്ളൂ. അപ്പോൾ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക. രണ്ട് മൂന്ന് സെക്കൻഡ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് എന്നുള്ള ബട്ടൺ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് എഴുതി കാണിച്ച ഉടനെ നിങ്ങൾ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്നിട്ട് ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ മതി. അതാണ് റീഫ്രഷ്. ഓക്കെ, അപ്പോൾ ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. എന്നിട്ട് സാധാ പോലെ തന്നെയാണ്. എന്നിട്ട് നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം. ഓക്കെ, ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വണ്ടി എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ പോലീസ് വെഹിക്കിളാണ് എടുക്കണം. നൂറടിച്ച് നമ്മുടെ പോലീസ് വണ്ടികളൊക്കെ എടുത്തത്. നമ്മൾ ആർമി ബേസിലോട്ടല്ലേ കേസ് പോകണത്, അതുകൊണ്ട് നമ്മൾ പോലീസ് വണ്ടികളൊക്കെ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോവെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പുതിയൊരു ആർമി ബേസ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി കാണിക്കുകയാണ് കേസ്. നമ്മളെ ബേസിന്റെ ലൊക്കേഷൻ കുറച്ച് സ്പീഡ് കൂട്ടി കാണിക്കുകയാണ്. അതുപോലെ ഞാൻ ഈ പോണ ലൊക്കേഷൻ നിങ്ങൾ കറക്റ്റ് not ചെയ്ത് വയ്ക്കുക. അവിടെ ആയിരിക്കും നമ്മുടെ ആർമി ബേസ്. അപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളു കേസ് നമ്മൾ ആർമി ബേസിലോട്ട് പോകാനായിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആർമി ബേസ് ഇതാ ഇവിടെ എത്താറായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഫയലിൽ നമ്മുടെ ആർമി ബേസ് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ആർമി കിഡിലം പൊളി ആർമി ബേസ്. നമ്മുടെ ഗെയിമിലോട്ടുള്ള ആർമി ബേസ് വേറെ ലെവൽ ഒരു അടിപൊളി ആർമി ബേസാണ് ഇപ്പോൾ നമ്മുടെ ഗെയിമിലൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഫയൽ മോഡാണ് ഗൈസ്. ഒറിജിനൽ ആർമി ബേസ് ഇതിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വന്നില്ല. ഇതിപ്പോൾ ഒരു ഫയൽ മോഡാണ്. ഇപ്പോൾ ഞാൻ ഏതായാലും നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ ഈ ആർമി ബേസ് നമ്മുടെ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളെ ഡ്രോൺ മോഡ് ഓപ്ഷൻ ഞാൻ ഇവിടെ എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്ന് ജസ്റ്റ് നിങ്ങൾ നമ്മളാ ഗെയിം ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാം ഗൈസ്. ഇനി നമ്മൾ ഗോസ്റ്റിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ. ഓക്കെ ഗൈസ്, അപ്പോൾ വലിയൊരു മിലിറ്ററി ബേസ് തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടരും കളിച്ച് നോക്കണം. ഏറ്റവും മിലിറ്ററി ബേസാണ് ഗൈസ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വലിപ്പമായിട്ടുള്ള അടിപൊളി ഒരു മിലിറ്ററി ബേസാണ് ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മാക്സിമം ഈ ഒരു മിലിറ്ററി ബേസ് എടുത്തത് കളിച്ച് നോക്കാം. ഓക്കെ ഗൈസ്, എല്ലാ കൂട്ടുകാരും ഈ ഒരു മിലിറ്ററി ബേസ് മാക്സിമം എടുത്തൊന്ന് കളിച്ച് നോക്കാം. അടിപൊളി ഒരു മിലിറ്ററി ബേസ് തന്നെയാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും മാക്സിമം ഗൈസ് എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി മിലിറ്ററി ബേസ് നെക്സ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവൽ അടിപൊളി ഒരു മിലിറ്ററി ബേസാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു മിലിറ്ററി ബേസ് കളിച്ച് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ ഇതാ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം അതിൻ്റെ ലിങ്ക്. അപ്പം എല്ലാ കൂട്ടുകാരും ജസ്റ്റ് നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കണം. ഓക്കെ, അപ്പം ഞാനൊരു ലിങ്ക് എന്തായാലും ഞാൻ എൻ്റെ വീഡിയോക്ക് താഴെ കൊടുത്തേക്കാം. മാക്സിമം ഞാൻ ചെയ്ത അതേ മെത്തേഡ് കൂടെ നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ആർമി ബേസ് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം എല്ലാ കൂട്ടുകാരും മറക്കാതെ തന്നെ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ഒരു ആർമി ബേസ് എടുത്ത് കളിച്ച് നോക്കാം. പിന്നെ നമ്മൾ മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. പിന്നെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കല്ലേ ഗൈസ്. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തേക്കാം. അടിപൊളി മിലിറ്ററി ബേസാണ് ഗൈസ്. നല്ല സ്ഥലവും കാണാനുള്ള അടിപൊളി മിലിറ്ററി ബേസാണ്. അത്യാവശ്യം അടിപൊളിയായിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ മിലിറ്ററി ബേസൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ അടിപൊളിയായിട്ടാണ് ഉണ്ട് ഗൈസ് നമ്മളെ മിലിറ്ററി ബേസും കാണലൊക്കെ. ഓക്കെ, അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഒരു മിലിറ്ററി ബേസ് എടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവൽ അടിപൊളി ഒരു മിലിറ്ററി ബേസാണ്. ഞാൻ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിരുന്നുണ്ട് ഈ മിലിറ്ററി ബേസ്. അപ്പം എല്ലാ കൂട്ടുകാരും ഈ ഒരു മിലിറ്ററി ബേസ് എടുത്ത് കളിച്ച് നോക്കാൻ മറക്കല്ലേ ഗൈസ്. അടിപൊളി സൂപ്പർ മിലിറ്ററി ബേസാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ മിലിറ്ററി ബേസ് എടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവൽ അടിപൊളി മിലിറ്ററി ബേസാണ് ഗൈസ്. എല്ലാവരും കളിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി നമ്മളെ ഗോസ്റ്റിനെ കുറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ഗോസ്റ്റ് വന്നിട്ടുണ്ട്. ഇത് എങ്ങനെ നിങ്ങൾക്ക് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇത് എടുക്കണമെങ്കിൽ നേരെ നമ്മളെ ഗെയിമിൻ്റെ ചലഞ്ചേഴ്സിൽ പോയിട്ട് അവിടെ നമ്മുടെ ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞ് കാണാം. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം എൻ്റെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു ഗോസ്റ്റ് ഹൗസ് വന്നിട്ടില്ല, ആ ഒരു മോഡ്. ഇപ്പം ഞാൻ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഗോസ്റ്റ് ഹൗസിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ ആ ഒരു ആ ഗോസ്റ്റ് ഹൗസിൻ്റെ ലൊക്കേഷനിലോട്ട് നമ്മൾ എത്തുന്നതാണ്. ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നമ്മൾ ഗോസ്റ്റ് ഹൗസിൻ്റെ ലൊക്കേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പെയ്യും മഴയൊക്കെ പെയ്തിട്ട് അടിപൊളി ഒരു ഗോസ്റ്റ് ഹൗസിൻ്റെ ലൊക്കേഷൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗോസ്റ്റ് ദോ അവിടെ നിൽപ്പുണ്ട് ഗൈസ്, നമ്മുടെ ഗോസ്റ്റ്. അപ്പോൾ ഞാൻ അതിലൊരു ഗണ്ണെടുത്ത് ജസ്റ്റ് ഫയർ ചെയ്ത് തുടങ്ങാനായിട്ട് പോവുകയാണ് നമ്മളെ ഗോസ്റ്റിനെ. അപ്പോൾ നമ്മൾ അടുത്തോട്ട് തന്നെ വരുന്നുണ്ട് ഗൈസ് നമ്മുടെ ഗോസ്റ്റ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫയർ ചെയ്യുന്നുണ്ട് നമ്മളെ ഗോസ്റ്റ്. അപ്പോൾ ഫയർ ചെയ്തപ്പോൾ മാഞ്ഞു പോയി ഗൈസ് നമ്മളെ ഗോസ്റ്റ്. ഇപ്പം കണ്ടില്ല. അപ്പം ഞാൻ എന്തായാലും തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് അടിച്ച് നമ്മൾ ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്യില്ല, ഞാൻ ഡെഡ് ആവും ഗൈസ്. അപ്പോൾ ഇതെന്തായാലും ഇപ്പം നിങ്ങൾക്ക് കിട്ടി കാണത്തില്ല, എനിക്ക് എന്തായാലും ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റിന് നമ്മുടെ ഗെയിമിലോട്ട് ഒരു ഗോസ്റ്റ് ഹൗസും കാണൊക്കെ വരുന്നതായിരിക്കും. ആ ഒരു ചലഞ്ചസിൽ നമ്മൾ ഗോസ്റ്റ് ഹൗസ് വരുന്നതായിരിക്കും. ഇപ്പം എന്തായാലും എല്ലാവർക്കും കിട്ടി കാണത്തില്ല, എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതിപ്പോൾ നമുക്ക് മാത്രം ഒരു വീട് ചെയ്യാൻ കരുതിയിട്ട് തന്നതാണ് ഗൈസ്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമ്മൾ ഈ വരുന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നതാണ്. ഓക്കെ, അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഒരു അടിപൊളി ഗോസ്റ്റ് ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതിന് അത്യാവശ്യം പ്രേതാലയം പോലെ തന്നെ ഉണ്ട് ഗൈസ്. അത്യാവശ്യം നല്ലൊരു ഭീകരപ്പെടുത്തുന്ന ഒരു വീടൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്തായാലും ഗൈസ് നമ്മളിവിടെ നോക്കിയപ്പോൾ ഗൈസ് നമ്മൾ ഗോസ്റ്റ് ഇതാ വരുന്നുണ്ട് ഗൈസ്. നമ്മൾ ഡെഡായെന്ന് വിചാരിച്ച ഗോസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ ഗോസ്റ്റ് ഇവിടെ നീക്കിയിട്ട് നമ്മൾ ഞാൻ തൊണ്ണൂറ്റൊന്ന് ഇരുപത്തി ഒൻപത് അടിച്ച് ഇൻഫിനിറ്റി മോഡ് ഓൺ ചെയ്തത് ഗോസ്റ്റ് നമ്മളൊന്നും ചെയ്യത്തില്ല. ഓക്കെ, അതാണൊരു പരിപാടി. അപ്പം എന്തായാലും ഗൈസ് ഇപ്പം എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഇത് വന്നിട്ടില്ല. ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഒരു ഗോസ്റ്റ് ഹൗസ് വരും. എല്ലാ കൂട്ടരും കാത്തിരിക്കും. ഞാൻ അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു തോക്കെടുത്തിട്ട് ജസ്റ്റ് ഫയർ ചെയ്യാനായിട്ട് പോവുകയാണ് നമ്മുടെ ഗോസ്റ്റിനെ. അപ്പോൾ ഗൈസ് എന്തായാലും ഗൈസ് വേറെ ലെവൽ അടിപൊളി ഒരു ഗോസ്റ്റ് തന്നെയാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. എല്ലാ കൂട്ടരും മസ്റ്റ് ട്രൈ എടുത്ത് കളിച്ച് നോക്കണം. അടിപൊളി ഗോസ്റ്റ് ഹൗസാണ് ഗൈസ്, എല്ലാ കൂട്ടരും കളിച്ച് നോക്കണം. അപ്പോൾ ഞാൻ പിന്നെ വെടി വെച്ചാൽ മാഞ്ഞു പോയിട്ടുണ്ട് ഗൈസ് നമ്മുടെ ഗോസ്റ്റ്. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ ഒറിജിനൽ ഗോസ്റ്റ് ഹൗസ് നമ്മുടെ ഗെയിമിലോട്ട് വരുമ്പോൾ എന്തായാലും നമുക്ക് ഈ വീട്ടിനകത്ത് കയറാൻ പറ്റും. ഇപ്പം എന്തായാലും ഗൈസ് ഈ ഒരു വീട്ടിനകത്ത് കയറുന്ന ഓപ്ഷൻ വന്നിട്ടില്ല. ഇത് ചെറിയൊരു മോഡ് മോഡൽ പോലെ ഇറക്കിയിരുന്നു മാത്രം. ഇപ്പം എന്തായാലും നമ്മുടെ ഗെയിമിൽ വീട്ടിനകത്ത് കയറുന്ന മോഡൽ വന്നിട്ടില്ല. ഇത് വരണമെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു ചാനലോട് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു Alien mod guys, ഈ ഒരു Alien mod നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഏലിയൻ മോഡുകളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും എന്തായാലും ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. വരണമെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങൾ ഈ ഒരു ചാനലോട് അറിയിക്കുന്നതായിരിക്കും. മസ്റ്റായിട്ടും കാത്തിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.